HARYANA യിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ ഇലക്ഷൻ്റെ exit poll ഫലങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നേ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന് ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ ഇലക്ഷനുകളാണ് HARYANA യിലെ ജമ്മു ആൻഡ് കാശ്മീരിലെ. അതുകൊണ്ട് തന്നെ ജമ്മു ആൻഡ് കാശ്മീർ ഇലക്ഷനും പിന്നെ HARYANA ഇലക്ഷനും വളരെ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനകത്ത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ അവർക്ക് ഒതുങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാലിലെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള മാൻഡേറ്റ് ലഭിച്ച ബി ജെ പിക്ക് നിലവിലത്തെ രീതിയിൽ വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കരുത്ത് തെളിയിക്കേണ്ടത് ബി ജെ പിക്ക് അത്യന്താപേക്ഷിതമായിരുന്നു. പക്ഷേ exit poll ഫലങ്ങൾ മറ്റൊരു നീക്കമാണ് സൂചിപ്പിക്കുന്നത്. ബി ജെ പിക്ക് ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയ തിരിച്ചടി അതേപോലെ തന്നെ നിയമസഭാ ഇലക്ഷനിലും വീണ്ടും കിട്ടുന്നു എന്ന് സൂചിപ്പിക്കുന്ന exit poll ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിലവിലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന HARYANA യിൽ ബി ജെ പിക്ക് ഇപ്പോൾ ഭരണം നഷ്ടപ്പെടാൻ പോവുകയാണ് എന്നാണ് exit poll ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. exit poll ഫലങ്ങൾ പരിശോധിക്കുമ്പോഴേക്കും നമുക്ക് ആദ്യമേ എൻ ഡി ടി വിയുടെ പോളോ പോൾസിനകത്ത് വന്ന exit poll ഫലം ഒന്ന് പരിശോധിക്കാം. അത് പീപ്പിൾസ് പൾസാണ് സർവേ നടത്തിയത്. അവർ പറയുന്നത് HARYANA യിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്ക് അതിൽ ബി ജെ പിക്ക് ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യത എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല കോൺഗ്രസിന്, നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന് നാൽപ്പത്തൊൻപത് മുതൽ അറുപത്തിയൊന്ന് സീറ്റ് വരെയും ആം ആദ്മി പാർട്ടിക്ക് പൂജ്യവും മറ്റു പാർട്ടികൾക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകളുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അറുപത്തൊന്ന് വരെ സീറ്റുമായിട്ട് ബി ജെ പിയെ തറപറ്റിച്ചുകൊണ്ട് കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കാൻ പോവുകയാണ് HARYANA എന്നാണ് N D T V People's Pulse survey പറയുന്നത്. അതിനുശേഷം പിന്നെ റിപ്പബ്ലിക്കിൻ്റെ സർവേയിലേക്ക് പോകുമ്പോഴത്തേക്ക് റിപ്പബ്ലിക് മാട്രിക്സ് സർവേ പ്രകാരം അവിടെയും കോൺഗ്രസിന് തന്നെയാണ് മേൽക്കൈ. കോൺഗ്രസ് അൻപത്തിയഞ്ച് മുതൽ അറുപത്തിരണ്ട് വരെ സീറ്റും ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ സീറ്റും I N L D, HARYANA യിലെ പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടിയുള്ള ഇന്ത്യൻ നാഷണൽ ലോക്ദൾ എന്ന I N L D മൂന്ന് മുതൽ ആറ് സീറ്റും കഴിഞ്ഞ തവണ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ ജെ ജെ പി പൂജ്യം മുതൽ മൂന്ന് സീറ്റും മറ്റ് പാർട്ടികൾക്ക് രണ്ട് മുതൽ അഞ്ച് സീറ്റ് വരെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ അത് ജെ ജെ പി പിടിച്ച വോട്ട് വളരെ നിർണായകമായിരുന്നു. ബി ജെ പി വിരുദ്ധ കോൺഗ്രസ് അനുകൂല വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ ജെ ജെ പി കാര്യമായിട്ട് പരിശ്രമിച്ചിരുന്നു. അതിൻ്റെ ഇമ്പാക്റ്റ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ HARYANA യിലുണ്ടായിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ബി ജെ പി വീണ്ടും അധികാരത്തിൽ എത്തിയത്. പക്ഷേ ഇത്തവണ ജെ ജെ പിയും ബി ജെ പിയുമായിട്ട് നല്ല തർക്കത്തിലായിരുന്നു. കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് ജെ ജെ പി സഖ്യം വിടുന്ന സ്ഥിതി വരെ എത്തിയിരുന്നു. അതിനുശേഷം നല്ല ഇലക്ഷനകത്ത് ജെ ജെ പിയുടെ നിലവിലത്തെ സിറ്റുവേഷനിൽ നിന്ന് തന്നെ പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് പറയുമ്പോഴത്തേക്കും എ ബി പി ധ്രുവ് റിസർച്ചിൻ്റെ എക്സിറ്റ് പോളാണ്. അത് പ്രകാരം കോൺഗ്രസിന് അൻപത്തിയേഴ് മുതൽ സീറ്റ് അൻപത്തിയേഴ് സീറ്റുകൾ കൂടുതൽ HARYANA യിൽ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അത് ബി ജെ പിക്ക് ഇരുപത്തി ഏഴ് സീറ്റും മറ്റു പാർട്ടികൾക്ക് ആറ് സീറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൊത്തം തൊണ്ണൂറ് സീറ്റാണ് HARYANA യുള്ളത്. അതിൽ ഇരുപത്തിയേഴ് സീറ്റ് ബി ജെ പിക്കും അൻപത്തിയേഴ് സീറ്റ് കോൺഗ്രസിനും മറ്റു പാർട്ടികൾക്ക് ആറ് സീറ്റുമെന്നാണ് നിലവിലത്തെ സാഹചര്യം.
ഇതുപോലെ തന്നെ ഇലക്ഷൻ നടക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് Jammu and Kashmir. Jammu and കാശ്മീരിലെ നിയമസഭാ ഇലക്ഷൻ വളരെ നിർണായകമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവിടെ ജമ്മു ആൻഡ് കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ ഇലക്ഷനാണ്. അതുകൊണ്ട് വളരെ പ്രാധാന്യമുള്ളതാണ്. ജമ്മു കാശ്മീരിലെ ജനത എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ അവസരം കൂടിയാണ് ഈ നിയമസഭാ ഇലക്ഷൻ. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വളരെ മികച്ച പോളിംഗ് ആയിരുന്നു ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മികച്ച പോളിംഗ് ആയിരുന്നു ഇത്തവണ ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായിരുന്നത്. സാധാരണ ഇലക്ഷൻ സമയത്ത് മുപ്പത് ശതമാനത്തിന് മുകളിൽ ഒരിക്കലും പോളിംഗ് പോകാത്ത കാശ്മീരിൽ ഇത്തവണ അറുപത് ശതമാനത്തിനടുത്ത് വരെ പോളിംഗ് വന്നു. അത് വളരെ സുപ്രധാനമായ നീക്കമാണ്. ജനം ഒരുമിച്ചെത്തി കൂട്ടമായി എത്തിയാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ വോട്ട് ചെയ്ത് ജനാധിപത്യത്തിന് ഏറ്റവും വലിയ വിജയമാണെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തതിനു ശേഷം ജമ്മു ആൻഡ് കാശ്മീരിന് പ്രത്യേക പദവി കേന്ദ്ര സർക്കാർ എടുത്ത് കളഞ്ഞതിന് ശേഷമുള്ള ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ ജമ്മു ആൻഡ് കാശ്മീരിലെ ജനത എങ്ങോട്ട് ചിന്തിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, ബി ജെ പിക്കെതിരായിട്ടാണോ അല്ലെങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തതിന് അനുകൂലമായിട്ടാണോ ചിന്തിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തരമായിരിക്കും ഈ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഹരിയാനയേക്കാൾ വളരെ നിർണായകം കാശ്മീരാണ്. HARYANA കർഷക പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് വളരെ പിന്നോക്കം പോയ സംസ്ഥാനമാണ് ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഹരിയാനയിൽ കാര്യമായ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നില്ല. പക്ഷേ മൊത്തം രാഷ്ട്രത്തിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കാൻ കെൽപ്പുള്ള ഇലക്ഷനായിരിക്കും ജമ്മു ആൻഡ് കാശ്മീർ വരാൻ പോകുന്നത്. ജമ്മു ആൻഡ് കാശ്മീരിനകത്ത് ബി ജെ പിക്ക് എവിടെയെങ്കിലും ഒരു മേൽക്കൈ വന്നു കഴിഞ്ഞാൽ ബി ജെ പി പറയാൻ പോകുന്ന കാര്യം, ഞങ്ങൾ ചെയ്ത കാര്യം ശരിയാ, അത് കാശ്മീരിലെ ജനത വരെ അംഗീകരിച്ചു, പിന്നെ നിങ്ങൾക്കെന്താ അംഗീകരിച്ച ബാക്കിയുള്ള കാര്യം ഇതുപോലെ ജനം അംഗീകരിക്കുമെന്ന് പറഞ്ഞ് ബി ജെ പിക്ക് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും മികച്ച അവസരങ്ങളൊന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ജമ്മു ആൻഡ് കാശ്മീർ ഹരിയാനയേക്കാൾ ബി ജെ പിക്ക് വളരെ നിർണായകമാണ്. അത് പരിശോധിക്കുമ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്കും എൻ ഡി ടി വിയുടെ പോൾസ് ഓഫ് പോൾസിനകത്ത് ദൈനിക് ഭാസ്കറിൻ്റെ സർവേ പ്രകാരം ജമ്മു ആൻഡ് കാശ്മീരിലെ തൊണ്ണൂറ് സീറ്റിനകത്ത് ബി ജെ പിക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റും കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസ് എന്ന സഖ്യത്തിനും മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് സീറ്റും പി ഡി പിക്ക് നാല് മുതൽ ഏഴ് സീറ്റും മറ്റു പാർട്ടികൾക്ക് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ സീറ്റുമാണ് സാധ്യത. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൂക്ക് സഭ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ. ആർക്കും മികച്ച രീതിയിലുള്ള മികച്ച എന്ന് പറയുമ്പോഴത്തേക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ആർക്കും കിട്ടാനുള്ള സാധ്യതയില്ല. പക്ഷേ കോൺഗ്രസിനൊപ്പം പി ഡി പി മറ്റ് പാർട്ടികളും ചേർന്ന് കഴിഞ്ഞാൽ ബി ജെ പിയെ അധികാരത്തിന് അകറ്റി നിർത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് ദൈനിക് ഭാസ്കറിൻ്റെ നിലവിലത്തെ സർവേ പ്രകാരം പറയുന്നത്. ആ സർവേ പ്രകാരം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ സീറ്റാണ് ബി ജെ പിക്ക് അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസുമുള്ള സഖ്യത്തിന് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റും പി ഡി പിക്ക് നാല് മുതൽ ഏഴും മറ്റു പാർട്ടികൾക്ക് പന്ത്രണ്ട് മുതൽ പതിനാറുമാണ്. ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ പി ഡി പിയുമായിട്ട് ബി ജെ പി ചർച്ച നടത്തിയത് മാത്രമല്ല, നാഷണൽ കോൺഫറൻസിനെ എതിർത്ത് നിൽക്കുന്ന മറ്റു പാർട്ടികളുമായിട്ടും ബി ജെ പി അവിടെ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ച പോസിറ്റീവായിട്ടാണ് വന്നതെന്നാണ് ബി ജെ പി പറയുന്നത്. അതുകൊണ്ട് തന്നെ നാഷണൽ കോൺഫറൻസിനെയും കോൺഗ്രസിനെ ഒരു സൈഡിലോട്ട് മൂലക്കിലോട്ട് ഒതുക്കിക്കൊണ്ട് മറ്റു പാർട്ടികളെല്ലാം കൂട്ടത്തിൽ ചേർത്തുകൊണ്ട് ഒരു സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പി ശ്രമിക്കുമെന്ന് പറയാൻ പറ്റും. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അടുത്തൊരു സർവേ പരിശോധിക്കുമ്പോഴത്തേക്കും ആ സർവേ റിപ്പബ്ലിക്കിൻ്റെ റിപ്പബ്ലിക് ടി വിയുടെ സർവേ തന്നെയാണ്. അത് ഗുൽസ്ഥാൻ ന്യൂസ് ആണ് സീറ്റ് പ്രൊജക്ഷൻ നടത്തിയിട്ടുള്ളത്. അത് പ്രകാരം ബി ജെ പിക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ സീറ്റും കോൺഗ്രസിന് മൂന്ന് മുതൽ ആറ് വരെ സീറ്റും നാഷണൽ കോൺഫറൻസിന് ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയായ നാഷണൽ കോൺഫറൻസിന് ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ സീറ്റും മെഹബൂബ മുഫ്തിയുടെ പി ഡി പിക്ക് അഞ്ച് മുതൽ ഏഴ് സീറ്റും മറ്റു പാർട്ടികൾക്ക് എട്ട് മുതൽ പതിനാറ് വരെ സീറ്റുമാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോഴും ഒരൊറ്റ പാർട്ടിക്കും ഒരൊറ്റ മുന്നണിക്കും അവിടെ ഭരിക്കാനുള്ള ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. അത് റിപ്പബ്ലിക് ടി വിയുടെ സർവേക്കകത്തും ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. അവിടെ തൂക്ക് മന്ത്രിസഭയ്ക്കുള്ള സാധ്യതയാണ് റിപ്പബ്ലിക് ടി വിയും തങ്ങളുടെ സർവേക്കകത്ത് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു സർവേ എൻ ഡി ടി വിയുടെ പീപ്പിൾസ് പൾസാണ്. അത് പ്രകാരം ജമ്മു ആൻഡ് കാശ്മീരിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സീറ്റാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പിന്നെ കോൺഗ്രസ് പ്ലസ് നാഷണൽ കോൺഫറൻസ് അവർക്ക് നാൽപ്പത്തിയാറ് മുതൽ അൻപത് വരെയും പി ഡി പിക്ക് ഏഴ് മുതൽ പതിനൊന്നും മറ്റ് പാർട്ടികൾക്ക് നാല് മുതൽ ആറ് വരെയുമാണ്. ആ സർവേ പ്രകാരം പീപ്പിൾസ് പൾസ് സർവേ എന്ന് വെച്ചാൽ എൻ ഡി ടി വിയുടെ പോൾ ഓഫ് പോൾസ് സർവേ പ്രകാരം പറയുകയാണെങ്കിൽ കോൺഗ്രസിന് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് ഒറ്റയ്ക്ക് ഭരണം പിടിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അവരുടെ സർവേ. അത് പ്രകാരം ബി ജെ പിക്ക് നേരത്തുള്ള സർവേ പ്രകാരമുള്ള സീറ്റുകൾ തന്നെയാണ്. പക്ഷേ സ്വതന്ത്ര പാർട്ടികൾ ജയിക്കുമെന്ന് പറയപ്പെടുന്ന സീറ്റുകൾ നാഷണൽ കോൺഫറൻസ് തന്നെ ജയിക്കാനുള്ള സാധ്യത എന്നാണ് പീപ്പിൾസ് പൾസ് വ്യക്തമാക്കുന്നത്. എന്തൊക്കെയായാലും നിലവിലത്തെ മറ്റ് ചാനലുകളുടെ സർവേ കൂടി പരിശോധിക്കുമ്പോഴത്തേക്കും ഹരിയാനയിൽ കോൺഗ്രസിനാണ് മേൽക്കൈ. എല്ലാ എക്സിറ്റ് പോൾ സർവേകളും പ്രഖ്യാപിക്കുന്നത് HARYANA കോൺഗ്രസ് ജയിക്കാൻ പോവുകയാണ് എന്നാണ്. ഹരിയാനയിൽ കോൺഗ്രസിന് സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യത എന്നാണ് എല്ലാ സർവേയും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അങ്ങനെയാണ് അവരുടെ പ്രവചനം. പക്ഷേ ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് വരുമ്പോഴത്തേക്കും കൃത്യമായൊരു പ്രവചനം ഒരൊറ്റ ചാനൽ നടത്തുന്നില്ല, ഒരൊറ്റ മീഡിയ നടത്തുന്നില്ല. എല്ലാവരും തൂക്ക് മന്ത്രിസഭയാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിക്ക് മുപ്പതിനടുത്ത് വരെ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നാഷണൽ കോൺഫറൻസിനും ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയായിട്ടുള്ള നാഷണൽ കോൺഫറൻസിന് മുപ്പതിനടുത്ത് വരെ സീറ്റ് കിട്ടും. കോൺഗ്രസിന് അഞ്ച് മുതൽ അഞ്ചിന് പത്തിന് വരെയുള്ള സീറ്റാണ് ഇപ്പോൾ പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് പാർട്ടികൾക്ക് മെഹബൂബ മുഫ്തിയുടെ പി ഡി പിക്ക് നാല് മുതൽ എട്ടും മറ്റ് പാർട്ടികൾക്ക് എട്ട് മുതൽ പതിനാറ് എന്ന രീതിയിലാണ് ഇപ്പോൾ ഇപ്പോൾ പ്രവചനം വന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവചന പ്രകാരം ജമ്മു ആൻഡ് കാശ്മീരിൽ തൂക്ക് മന്ത്രിസഭയ്ക്കായിരിക്കും സാധ്യത. എന്തൊക്കെയായാലും രണ്ടായാലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ്. ഒരു സംസ്ഥാനം ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. ബി ജെ പി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത മറ്റൊരു സംസ്ഥാനം ബി ജെ പിയുടെ കയ്യിൽ എത്തുന്നുമില്ല. പക്ഷേ തൂക്ക് മന്ത്രിസഭ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഓപ്പറേഷൻ താമരകൾ നമ്മുടെ രാജ്യത്ത് ഒരുപാടത്ത് കണ്ടതാണ്. കർണാടകത്തിൽ കണ്ടതാണ്, മധ്യപ്രദേശിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഓപ്പറേഷൻ താമര കളിക്കുമോ ഇല്ലെന്ന് എന്തായാലും ഫലം വന്നതിന് ശേഷമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എക്സിറ്റ് പോൾ പ്രകാരം നിലവിലത്തെ രീതിയിൽ ഹരിയാനയിൽ ബി ജെ പി പുറത്തായിരിക്കുകയാണ്. ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഹരിയാനയിൽ. കശ്മീരിലും ബി ജെ പി കനത്ത തിരിച്ചടിയാണ്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുന്നില്ല. ജമ്മു ഏരിയയിൽ മാത്രമാണ് ബി ജെ പിക്ക് ചെറിയൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചത്. എന്നിരുന്നാൽ പോലും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം അവിടെ ബി ജെ പി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ ഒരു എക്സിറ്റ് പോളാണ് പുറത്തു വന്നിട്ടുള്ളത്. ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ്.